സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കന്യാദാനം. പരമ്പരയിൽ ചീരു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയായിരുന്നു ഡോണ അന്ന. ഇപ്പോൾ ഇതാ താരത്തിന്റെ പുതിയ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇന്നലെയായിരുന്നു ഡോണ അന്ന വിവാഹിതയായത്. വിവാഹ നിശ്ചയ ചടങ്ങുകളായിരുന്നു ഇന്നലെ നടന്നത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഇന്നലെ പുറത്തു വന്നതും. ആരാധകരൊക്കെ തന്നെയും ഡോണയുടെ പുതിയ വിശേഷങ്ങൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് ഡോണ അന്ന. വെബ് സീരീസുകളിലൂടെയും സീരിയലുകളിലൂടെയുമാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. ഡോണ അഭിനയിച്ച ഒരു വെബ് സീരീസ് ഉണ്ടായിരുന്നു. ചിങ്ങക്കുട്ടി എന്നായിരുന്നു ആ വെബ് സീരീസിന്റെ പേര്. ഇതിൽ അഭിനയിക്കാൻ വേണ്ടി എത്തിയത് ടോമി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഈ ചെറുപ്പക്കാരൻ തന്നെയാണ് ഇപ്പോൾ യഥാർത്ഥ ജീവിതത്തിലും ഡോണയുടെ വരനായി എത്തിയതും. നടൻ തന്നെയാണ് ടോണി എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ഡോണയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നടിയുടെ ക്ഷണം സ്വീകരിച്ച് നിരവധി താരങ്ങളായിരുന്നു എത്തിയിരുന്നത്. താരങ്ങളിൽ ഏറെക്കുറെയും ശ്രദ്ധ നേടിയത് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനായ ദേവനായിരുന്നു. കന്യാദാനം എന്ന സീരിയലിൽ ദേവന്റെ രണ്ടാമത്തെ മകളായിട്ടുള്ള ചീരു എന്ന കഥാപാത്രത്തെയായിരുന്നു ഡോണ അവതരിപ്പിച്ചത്. താരത്തിന്റെ രണ്ടാമത്തെ മകളായതുകൊണ്ട് അഭിനയിച്ചത് കൊണ്ട് തന്നെ വളരെ വലിയ അടുപ്പം തന്നെയായിരുന്നു ദേവനും ഡോണയ്ക്കും ഉണ്ടായത്. ചീരുവിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയെത്തിയ ദേവനെയായിരുന്നു ആരാധകരെല്ലാവരും കൂടുതലും ശ്രദ്ധിച്ചത് എന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം ആത്മബന്ധമുണ്ടായിരിക്കും ആ അച്ഛനും മകളും തമ്മിലെന്നും ആരാധകർ പറയുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഡോണയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ഡോണയും ഭർത്താവ് ടോണിയും. ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്നലെയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങ് അതിഗംഭീരമായി നടന്നത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചടങ്ങ് ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകരും കാത്തിരിക്കുകയാണ്.